ഇന്നത്തെ പരിപാടി സ്പെഷ്യൽ ബിരിയാണിയാണ്.
പൊരിച്ചെടുത്ത സെപ്പറേറ്റ് റൈസ് വെച്ച് ദമ്മിട്ട biriyani.
മസാല ടൈപ്പ് biriyani,
കുറച്ച് കുട്ടികൾക്ക് നമുക്ക് വെച്ചിട്ട് കൊടുക്കാൻ പോവാണ്.
നമുക്ക് റൈസ് വേവിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെക്കാം. ഒന്നര പാത്രം വെള്ളമൊഴിച്ച് തിളപ്പിക്കാം.
കോഴി ഇറച്ചി ഒന്ന് നന്നായി വൃത്തിക്ക് അങ്ങോട്ട് കഴുകിയെടുക്കാം. ഉരുളി വെച്ച് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കുറച്ച് വലിയ ഉള്ളി കൂടി നമുക്ക് ഈ എണ്ണയിൽ. നമ്മുടെ ബിരിയാണിക്കുള്ള കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പട്ട ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഇട്ട് കൊടുക്കാം. ജീരകം, ഏലക്ക, കറാമ്പൂ ഇട്ട് കൊടുക്കാം. ജാതിക്ക് ജാതിപത്രി, ഒരു 4 പച്ചമുളകും വലിയുള്ളി അരിഞ്ഞു വെച്ചതും തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലയും പുതിനയും കുറച്ച് ഇട്ട് കൊടുക്കാം. ശുദ്ധമായ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
പൊരിച്ചെടുക്കാനുള്ള കോഴി മസാല നമുക്ക് റെഡിയാക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും കൊട്ടി കൊടുക്കാം. മസാലപ്പൊടി, മഞ്ഞൾ പൊടി, കുറച്ച് കോൺഫ്ലവർ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പെരിഞ്ജീരകം, 4 മുട്ട, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്.
ഇതെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തെടുക്കാം.
വെള്ളം തിളച്ചൊന്ന് അരി കൊട്ടി കൊടുക്കാം. അടച്ചു വെക്കാം കുറച്ചു നേരം. കോഴി പൊരിച്ചെടുക്കാം.
biriyani റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇനി കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചു കൊടുക്കാം. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഗരം മസാല കുറച്ചിട്ട് നമുക്ക് അടച്ചു വെക്കാം. കോഴിയൊക്കെ അങ്ങോട്ട് എണ്ണയിൽ കിടന്നങ്ങോട്ട് മൊരിഞ്ഞ് നല്ല ചെറു ചെറുക്കനായി വന്നിട്ട് കടാ. ആഹാ.
കോഴിക്കുള്ള മസാല റെഡിയാക്കുകയാണ്. ഇനി നമുക്ക് അതിൽ ഉള്ളി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി നന്നായി വാടിയിട്ടുണ്ട്. ഇനി അതിൽ വെളുത്തുള്ളി, ഇഞ്ചി,
തക്കാളി ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായി വഴറ്റി കറക്റ്റായി വന്നിട്ട് അതിലേക്ക് മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, മല്ലിപ്പൊടി, ഗരം മസാല, chicken മസാല, തൈര്, ഉപ്പും മല്ലിത്തഴ, കറിവേപ്പില. നല്ല പൊരിച്ച കോഴി എണ്ണയിലൊക്കെ ഇട്ട് പൊരിച്ച് നല്ല അടിപൊളി കോഴി നമുക്ക് അതിലേക്ക് കൊട്ടാൻ പോവാ. കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ biriyani ഇവിടെ റെഡി ആയിട്ട് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
chicken കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
സംഗതി സൂപ്പറായിട്ടുണ്ട്.